ടെക് ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന Apple iPhone seventeen Pro Max ഒടുവിൽ പുറത്തിറങ്ങി. കമ്പ്യൂട്ടർ ചിപ്പ് നിർമ്മാണ രംഗത്ത് പുതിയ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് കരുതുന്ന എ നയൻറ്റീൻ പ്രോ ചിപ്പാണ് പുതിയ ഐഫോൺ സെവൻറ്റീന്റെ പ്രധാന ആകർഷണം. മുൻ മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ മാറ്റങ്ങളുമായാണ് ആപ്പിളിന്റെ ഈ പുതിയ ഫ്ലാഗ്ഷിപ്പ് ഫോൺ എത്തുന്നത്. പുതിയ ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സിൽ വൺ ട്വന്റി ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള six point nine inch O L E D ProMotion ഡിസ്പ്ലേയാണ് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് ടു തൗസൻഡ് നിറ്റ്സ് വരെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ക്യാമറയുടെ കാര്യത്തിലും ആപ്പിൾ മുൻപത്തെ മോഡലുകളിൽ നിന്ന് വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എല്ലാ ഐഫോൺ സെവൻറ്റീൻ മോഡലുകളിലും forty eight mega pixel primary സെൻസറാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് തന്നെയാണുള്ളത്. ഇതിൽ ഒരു ടെലിഫോട്ടോ ലെൻസ്, ഒരു അൾട്രാ വൈഡ് ക്യാമറ, ഒരു വൈഡ് ക്യാമറ എന്നിവ ഉൾപ്പെടുന്നു. ഈ ഫോണിൽ എയ്റ്റ് എക്സ് ഒപ്റ്റിക്കൽ സൂം സൗകര്യവുമുണ്ട്. കൂടാതെ എയ്റ്റ് കെ റെസൊല്യൂഷനിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യവും നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന മാറ്റം ഫോണിന്റെ റാമിലാണ്. ഐഫോൺ സെവൻറ്റീൻ പ്രോ മോഡലുകൾക്ക് ട്വൽവ് ജി ബി റാം ഉണ്ട്. കൂടാതെ ഫോണിന്റെ ബാറ്ററി ശേഷി അയ്യായിരം എം എ എച്ച് ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Thirty five watt fast charging സപ്പോർട്ടും ഇതിനുണ്ട്. ഫോണിന്റെ വില മുൻ മോഡലുകളെ അപേക്ഷിച്ച് കൂടുതലാണ്. ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സിന് ഇന്ത്യയിൽ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് വില പ്രതീക്ഷിക്കുന്നത്.